എല്ലാവർക്കും LAL ASSOCIATESിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ PALAയിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്ന ഈ വീട് കോട്ടയം ജില്ലയിൽ PALAയിൽ കരൂർ പഞ്ചായത്ത് വള്ളിച്ചിറ വില്ലേജ് മീനച്ചിൽ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന 12 സെന്റ് സ്ഥലത്തിൽ 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ബാത്റൂംസ് ഉള്ള മനോഹരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. നല്ല ഭംഗിയായി ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ പിടിപ്പിച്ച് പടിഞ്ഞാറ് ദർശനത്തിൽ സുന്ദരമായി ചെയ്തിരിക്കുന്നൊരു മനോഹരമായൊരു വീട്. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ അതിമനോഹരമാണിത്. PALA ടൗണിൽ നിന്നും കൊട്ടാരമറ്റം ശാന്തോം കോംപ്ലക്സ്, കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നാണെങ്കിൽ ഏകദേശം 2.75 കിലോമീറ്റർ ദൂരവും PALA കുരിശുപള്ളിക്കവലയിൽ നിന്നാണെങ്കിൽ ഏകദേശം 3 കിലോമീറ്റർ ദൂരത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു വീടാണ്. വടക്ക് കിഴക്കേ മൂലയിൽ ഉത്തമ സ്ഥാനത്ത് കിണർ സ്ഥിതി ചെയ്യുന്നു. ടോപ്പ് റൂഫ് മൊത്തമായി ചെയ്തിരിക്കുന്നു. മഴ നനയാതെ അതിൻ്റെ കോണിപ്പടികളിൽ ഷീറ്റ് കൊണ്ട് ചെയ്തിരിക്കുന്നു. അടുക്കളത്തോട്ടത്തിനുള്ള ഭാഗം ഇവിടെ ക്രിയേറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അലക്കുകൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ വാസ്തു വിധിപ്രകാരം തന്നെ ബാക്ക് സൈഡിൽ ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ചതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നല്ല വൈറ്റ് ചരലൊക്കെ വിരിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. ഏറ്റവും അഡ്വാൻറ്റേജായി ഇതിനകത്ത് എടുത്തു കാണിക്കേണ്ട കാര്യം വിശാലമായൊരു പോർച്ചാണ് ഈ വീടിനെ സംബന്ധിച്ച്. 1750 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിൻ്റെ ഏറ്റവും നല്ല അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല വിശാലമായ സിറ്റൗട്ടും അതുപോലെ തന്നെ മനോഹരമായൊരു കാർ പോർച്ചുമാണ്. മുറ്റമെല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ചേക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ വുഡ് വർക്കുകൾ ഫ്രണ്ട് കെട്ടുള്ള ആഞ്ഞിലിയാണ്. അതിൻ്റെ തേക്ക് പാനൽ വർക്കുകൾ, തലയെക്കെട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഡിസൈനുള്ള ഫ്രണ്ട് ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റായി നമ്മൾ കടന്നു വന്നിരിക്കുന്നത് ഇതിൻ്റെ ലിവിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വായു സർക്കുലേഷന് വേണ്ടി നല്ല വിൻഡോസുകൾ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് ടൈൽ കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായൊരു എനർജി ഈ ലിവിങ്ങിൽ നിന്നും ഡൈനിങ്ങിലും എല്ലാം നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഡൈനിങ് ഏരിയയാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഏറ്റവും നല്ല സ്പേഷ്യസായ സ്ഥലസൗകര്യമുള്ള ഒരു ഡൈനിങ് ഏരിയയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ലിവിങ്ങിലും ഡൈനിങ്ങിലും ടിവിയുടെ പോയിൻറ്റ്സുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ഥലത്തും നമുക്ക് TV ഉപയോഗിക്കുന്നവർക്ക് അത് വെക്കാനുള്ള ഒരു ഭാഗമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വാഷിംഗ് ഏരിയ തന്നെ നല്ല മനോഹരമായ വുഡ് വർക്കുകൾ കൊണ്ട് ചെയ്തിരിക്കുന്നു. കിച്ചൺ മൊത്തമായി തന്നെ നല്ല വുഡ് വർക്കുകൾ കൊണ്ടുള്ള കബോർഡുകൾ നിർത്തിയിരിക്കുന്നു. അതെല്ലാം നല്ല സ്ഥലസൗകര്യമുള്ള കിച്ചണാണ്. കിച്ചണിൽ പോലും നല്ല വൈറ്റ് ടൈലുകളെല്ലാം തന്നെ നമുക്ക് ഭിത്തിയിൽ കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ ഒരു മനോഹാരിത ഫീൽ ചെയ്യുന്നു. ഒരു കൺജസ്റ്റഡായ കിച്ചൺ അല്ല നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ. രണ്ടാമത്തെ കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വിറകടുപ്പിൻ്റെ ഭാഗം കൊടുത്തിട്ടുണ്ട്. അവിടെയും നമുക്ക് വാഷിങ്ങിനുള്ളതും അതുപോലെ തന്നെ പ്ലേറ്റ് സെറ്റുകൾ കഴുകി വയ്ക്കാനുള്ള കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ്റെ പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഔട്ട് സൈഡിലേക്ക് ഡയറക്റ്റ് നമുക്ക് നൈറ്റ് ആയാലും ഒന്ന് തുണികളൊക്കെ അലക്കി വിരിച്ച് മുകളിൽ കൊണ്ടിടാൻ ലേഡീസിനായാലും പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂംസിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഏറ്റവും വിശാലമായൊരു ബെഡ്റൂംസ്, അവിടെയും നല്ല മനോഹരമായ വുഡ് വർക്ക് കൊണ്ട് കബോർഡുകൾ ചെയ്തിരിക്കുന്നു. ഡ്രസ്സിങ് ഏരിയ ഈ കോർണർ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
3 ബെഡ്റൂംസും അറ്റാച്ച്ഡായ ഒരു സുന്ദര വീടാണിത്. 100% നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. 77 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്, വിലയിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. സിറ പോലെയുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസാണ് ഇതിൽ കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ വർക്കുകളും ഫിനിഷ് ചെയ്ത് ഒരു പണി പോലും ബാക്കി വയ്ക്കാത്ത രീതിയിലാണ് ഇതിൻ്റെ ബിൽഡേഴ്സ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. അത്രമാത്രം ഭംഗിയോടുകൂടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വയറിങ്ങിൻ്റെ കാര്യങ്ങൾ നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ ലെഗ്രാൻഡിൻ്റെ സ്വിച്ച്, അതുപോലെ തന്നെ ലൂക്കർ, ഇങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വാൾട്ടൈലുകളെല്ലാം ഒട്ടിച്ച് വീടിൻ്റെ ടോയ്ലറ്റും ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നല്ല ഭംഗിയായി തന്നെ ചെയ്തിരിക്കുന്നു. 3 ബെഡ്റൂംസും നല്ല സ്പേഷ്യസായ സ്ഥലസൗകര്യമുള്ള ബെഡ്റൂംസാണ്. മാത്രമല്ല ഈ വീടിനെക്കുറിച്ച് പറഞ്ഞാൽ PALA ടൗണിൽ നിന്ന് അധിക ദൂരത്തിലല്ലാതെ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ സ്കൂൾ വാഹനങ്ങളും കടന്നു വരുന്ന ഒരു PWD റോഡിൽ നിന്ന് ഡയറക്റ്റ് വീട്ടിലേക്ക് റോഡ് എൻട്രൻസ് ഉണ്ട്. നല്ലൊരു പ്രൊജക്റ്റാണ്, നല്ലൊരു ചെറിയ വില്ല പ്രൊജക്റ്റാണ്. 4-5 വീടുകൾ ഒരുമിച്ച് ചെയ്തു വരുന്ന നല്ലൊരു വില്ല പ്രൊജക്റ്റാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 100% ഈ വീട് തിരഞ്ഞെടുക്കാം. നല്ല കമ്മ്യൂണിറ്റിയാണ് ഇവിടെ വരാൻ പോകുന്നതും വന്നിരിക്കുന്നതും. സ്ഥലം മേടിച്ച് സ്വന്തമായി ചെയ്യുന്നവരുമുണ്ട്. PALAയിലെ ഏറ്റവും നല്ലൊരു ബിൽഡേഴ്സ് ഗ്രൂപ്പിൻ്റെ നല്ലൊരു ഭവനം, മനോഹരമായൊരു ഭവനം, 3 ബെഡ്റൂമിൽ അതിഗംഭീരമായി തന്നെ ചെയ്തിരിക്കുന്ന സുന്ദരമായ ഭവനം. എല്ലാ സൗകര്യങ്ങളും കോർത്തിണക്കി 12 സെൻറ്റിൽ 1750 സ്ക്വയർ ഫീറ്റ്, വിശാലമായ മുറ്റം, കാർ പാർക്കിംഗ് സൗകര്യങ്ങളെല്ലാമുണ്ട്. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് PALAയിൽ നിന്ന് ലാലാണ്. എൻ്റെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾ PALAയിലേക്ക് വരിക. 77 ലക്ഷം രൂപ എന്നുള്ള നെഗോഷ്യബിളാണ്, വിട്ടുവീഴ്ച ചെയ്യുന്നതാണ്. Good bye.